മിശിഹായിൽ പ്രിയ സഹോദരീ സഹോദരങ്ങളെ, നാം ഇന്നേ ദിനം ദൈവത്തിൻ്റെ വചനം ലൂക്കായുടെ സുവിശേഷം 12-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങളെക്കുറിച്ചിട്ട് മനസ്സിലാക്കുവാനായിട്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് ദൈവഹിതം നിറവേറ്റുവാനായിട്ട് നാം പരിശ്രമിക്കുക. ഇന്നത്തെ വചനഭാഗത്തിൽ പ്രത്യേകമായിട്ട് പറഞ്ഞിരിക്കുന്നത് ഭയരഹിതരായി ദൈവത്തിന് സാക്ഷ്യം നൽകുക എന്നതാണ്. കർത്താവിൻ്റെ ഹിതം നിറവേറ്റുവാനായിട്ട് ദൈവം തൻ്റെ ആത്മാവിനാൽ ഭൂമിയിലേക്ക് അയച്ച ദൈവമക്കളാണ് നാം എല്ലാവരുമെന്ന് വിശ്വസിക്കുന്നു. ഇത് തെരഞ്ഞെടുക്കപ്പെട്ട ദൈവജനമാണ്. ഈ ദൈവജനത്തിന് ദൈവത്തെ മഹത്വപ്പെടുത്തുക എന്ന ലക്ഷ്യം മാത്രമേ ഉള്ളൂ. ഈ ഭൂമിയിലെങ്ങും കർത്താവിൻ്റെ വചനം ഉദ്ഘോഷിച്ചുകൊണ്ട്, കർത്താവിൻ്റെ ഹിതം നിറവേറ്റിക്കൊണ്ട് ദൈവമഹത്വം ഭൂമിയിലെങ്ങും നിറയുവാനായിട്ട് നാം നമ്മുടെ പ്രവർത്തനങ്ങൾ കൊണ്ടും നമ്മുടെ പ്രഘോഷണങ്ങൾ കൊണ്ടും ദൈവത്തിനായി സാക്ഷ്യം നൽകുക. ഈ ലോകത്ത് വചന ശുശ്രൂഷ ചെയ്യുക എന്നത് അത്ര എളുപ്പകരമല്ല. കാരണം ലോകം ഇന്ന് വളരെയധികം കർത്താവിനെതിരെ പ്രവർത്തിക്കുന്ന ശക്തികളുമായി രമ്യപ്പെട്ടുകൊണ്ട് പ്രലോഭനങ്ങൾ വീണ് കിടക്കുകയാണ്. കർത്താവായ യേശു സ്ഥാപിച്ച തിരുസഭയിൽ പോലും അതിനെ സഭാ അധികാരികളിൽ നിന്നും പുരോഹിതരിൽ നിന്നും ദൈവജനത്തിൽ നിന്നും കർത്താവിനെതിരെയുള്ള പ്രവർത്തനങ്ങളാൽ മുഖരിതമാകുമ്പോൾ വിളിക്കപ്പെട്ടവരല്ല, തെരഞ്ഞെടുക്കപ്പെട്ടവർക്കാണ് ദൈവം പ്രാധാന്യം നൽകുന്നത്. ആയതിനാൽ കർത്താവിൻ്റെ സുവിശേഷം ധൈര്യപൂർവം നമുക്ക് ഉദ്ഘോഷിക്കാം. നമ്മുടെ അധരങ്ങൾ കൊണ്ടും പ്രവർത്തനങ്ങൾ കൊണ്ടും ദൈവത്തെ മഹത്വപ്പെടുത്തുക. കർത്താവിൻ്റെ വചനം രണ്ടാം വാക്യത്തിലൂടെ പറഞ്ഞിരിക്കുന്നത്, മറഞ്ഞിരിക്കുന്നതൊന്നും വെളിച്ചത്ത് വരാതിരിക്കുകയില്ല, നിഗൂഢമായിരിക്കുന്നതൊന്നും അറിയപ്പെടാതിരിക്കുകയുമില്ല. അതുകൊണ്ട് നിങ്ങൾ ഇരുട്ടത്ത് സംസാരിച്ചത് വെളിച്ചത്ത് കേൾക്കപ്പെടും. വീട്ടിൽ സ്വകാര്യ മുറികളിൽ വച്ച് ചെവിയിൽ പറഞ്ഞത് പുരമുകളിൽ പ്രഘോഷിക്കപ്പെടും. എൻ്റെ സ്നേഹിതരായ നിങ്ങളോട് ഞാൻ പറയുന്നു, ശരീരത്തെ കൊല്ലുന്നതിൽ കവിഞ്ഞ് ഒന്നും ചെയ്യുവാൻ കഴിയാത്തവരെ നിങ്ങൾ ഭയപ്പെടേണ്ട. എന്നാൽ നിങ്ങൾ ആരെ ഭയപ്പെടണമെന്ന് ഞാൻ വ്യക്തമാക്കാം. കൊന്ന ശേഷം നിങ്ങളെ നരകത്തിലേക്ക് തള്ളിക്കളയുവാൻ അധികാരമുള്ളവനെ ഭയപ്പെടുവിൻ. അതെ, ഞാൻ പറയുന്നു, അവനെ ഭയപ്പെടുവിൻ.
തീർച്ചയായിട്ടും കർത്താവിൻ്റെ സുവിശേഷത്തിലുടനീളം 365 ഭാഗങ്ങളിലധികം ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെ ഉണ്ടെന്നുള്ള വചനം നാം ശ്രവിക്കുന്നുണ്ട്. ഓരോ ദിനത്തിലും നാം കർത്താവിൻ്റെ കൂടെയെങ്കിൽ നാം മറ്റൊന്നിനെയും ഭയപ്പെടേണ്ട ആവശ്യമില്ല എന്ന് വചനം പറയുന്നു. തീർച്ചയായിട്ടും നാം ഭയപ്പെടേണ്ടത് ദൈവവചനത്തിനെതിരെ പ്രവർത്തിക്കുന്ന ശക്തികളുടെ കൂടെ പോയി ദൈവത്തിൻ്റെ ആത്മാവിൽ നിറഞ്ഞ് പ്രവർത്തിക്കേണ്ടവർ ഇന്ന് കർത്താവിന് എതിരെ പ്രവർത്തിക്കുമ്പോൾ അവൻ്റെ ശരീരത്തെ മാത്രമല്ല ആത്മാവിനെയും നഷ്ടപ്പെടുവാനുള്ള അവസരമാണ് ലഭ്യമാകുന്നത്. കാരണം സാത്താൻ ഒരിക്കലും സ്വർഗീയ രാജ്യത്തിലേക്ക് പ്രവേശിക്കുക അസാധ്യം തന്നെയാണ്. കാരണം അവൻ എന്നും എന്നേക്കുമായി നിത്യനരകാഗ്നിയിലേക്ക് തള്ളപ്പെട്ടിരിക്കുന്നവരാണ്. അവൻ്റെ പ്രലോഭനങ്ങളിൽ കുടുങ്ങി നാം പലരും ദൈവത്തെ മറന്ന് ദൈവരാജ്യത്തെ ഉപേക്ഷിച്ച് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുവാൻ സാധ്യമല്ലാത്ത അവസ്ഥയിലേക്ക് പോകുമ്പോൾ ദൈവജനമേ മനസ്സിലാക്കുക, പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ മാത്രമാണ് കർത്താവ് നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം പൂർത്തീകരിക്കുവാനും അങ്ങനെ സ്വർഗീയ ജീവനിലേക്ക് പ്രവേശിക്കുവാനും നിത്യനായ ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും സാധ്യമാകും. അതിനാണ് നാം ഓരോരുത്തരും ഈ ഭൂമിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നതെന്നുള്ള സത്യം മനസ്സിലാക്കുക. അവസാന കാലഘട്ടങ്ങളിലേക്ക് നാം പ്രവർത്തിക്കാമെന്ന് വിചാരിക്കുന്നുവെങ്കിൽ അത് വളരെ പ്രയാസകരമായിരിക്കും. അതിനാൽ കർത്താവിനോട് കൂടിയുള്ള ജീവിതത്തെ നയിക്കുവാൻ ഈ ഭൂമിയിലെ ജീവിതം നമുക്ക് സാധ്യമാക്കുവാനായിട്ട് ശ്രമിക്കാം. ആ കരുണയ്ക്കായിട്ട്, ആ കൃപയ്ക്കായിട്ട് പിതാവായ ദൈവത്തോട് പുത്രനായ യേശുവിൻ്റെ നാമത്തിൽ നമുക്ക് പ്രാർത്ഥിച്ചൊരുങ്ങാം. നിങ്ങൾക്ക് ഏവർക്കും കൃപകളാൽ ധന്യമായ ജീവിതം ലഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ബ്രദർ തോമസ് ജോർജ് പാണാശ്ശേരി.